അപ്പ ചൂടെടുക്കുന്നുണ്ട്.
ഉം. അത് ചൂടെടുക്കണ്ടോ? കറണ്ട് ഇല്ല ഇവിടെ. എന്താ ചെയ്യാ?
കണ്ടില്ല.
കറണ്ടില്ല, എന്താ ചെയ്യാ?
നമുക്കവിടെ വേനലിൽ ചൂട് എടുക്കൊള്ളുന്ന ഇനിങ്ങളൊക്കെ സാധനം.
ഫാൻ, ഞങ്ങളൊരു ഫാനിന് കേട്ടോ ഞങ്ങളെ കയ്യില്. ആ ഫാനിന് എന്ത് വേണ്ട, കറണ്ടും വേണ്ട, കറണ്ടും ബില്ലും വേണ്ട അല്ലേ?
ആ
ആ ഫാൻ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ
ഇതാണ് ആ സാധനം കേട്ടോ. ഉണ്ടോ? നല്ല ഇങ്ങനെ പിടിക്ക കേട്ടോ. ഈ സാധനത്തിൽ ഇങ്ങനെ പ്രസ് ചെയ്താല് കാറ്റ് വരും. ഇതിന്റെ
ഗീനി കളറാണ്.
ആ അത് ഗ്രീൻ കളറാണ്. ഇതിന്റെ മാംഗോ ഉണ്ട്. അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോ കുട്ടികൾക്ക് കളിക്കലുമായി അതുപോലെ തന്നെ കാറ്റും കിട്ടും അല്ലേ? പക്ഷെ ഇത് ഞാൻ ഫസ്റ്റ് ഇത് മേടിക്കുന്ന സമയത്ത് ഞാൻ കരുതിയത് ചൈനന്റെ പ്രൊഡക്റ്റ് ആണ്. ചൈനക്കാരാണല്ലോ ഇങ്ങനത്തെ കൂടുതൽ ഇറക്കല്. കാണിച്ചു കൊടുക്കട്ടെ പെണ്ണെ. അപ്പോ ഇത് ഞാൻ കരുതിയത് ചൈനന്റെ ആണ്. അപ്പൊ നമുക്ക് സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിന്റെ ബാക്ക് നോക്കുമ്പോ മെയ്ഡ് ഇൻ ഇന്ത്യ. അപ്പോ ഇന്ത്യക്കാരും ഇങ്ങനത്തെ ഒക്കെ ഇറക്കാൻ തുടങ്ങിയെന്നുള്ളത് നമുക്ക് സന്തോഷമുണ്ട്. കാണിച്ചു കൊടുത്താ. അപ്പൊ ഇങ്ങനെയുള്ള ടോയ്സുകളൊക്കെ നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ടായിരുന്നു ചൈനന്റെയും അല്ലേ?
ഈ ഈ ഇങ്ങനെ ഫാനാക്കുമ്പോ കൈ ഇങ്ങോട്ടിട്ടാ മുറിയാവും.
കാറ്റുണ്ടോ? ആ അതെ, അത് ഇങ്ങനെ കറക്കുമ്പോ കൈ തട്ടിയാൽ മുറിയാകും എന്നാണ് നിഫമോള് പറയുന്നത്. അപ്പൊ കൈമ തട്ടാതെ ആക്കണം ആക്കണം.
ആക്കണം.
പിന്നെ അതിന്റെ വില എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ കേട്ടോ, അമ്പത് രൂപ ഉള്ളൂ. അപ്പോ കുട്ടികൾക്ക് ഇങ്ങനെ ചൂടത്തും രസമായിട്ട് ഇങ്ങനെ കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട് അല്ലേ? എനിക്കെന്താ പറയാനുള്ളേ? എനിക്കെന്താ പറയാനുള്ളേ?
എന്ത് പറയാ, പപ്പക്കല്ലേ
എനിക്കെന്ത് പറയാല്ല, അത് കേടത്തല്ല. പിന്നെ അതിന്റെ പൈനാപ്പിൾ ഉണ്ട് അല്ലേ, മാംഗോ ഉണ്ട്,
മങ്കിണ്ട്
ഉണ്ട്
ഉണ്ടോ?
ഇല്ലേ?
മങ്കി
ഉണ്ടാവും. പിന്നെന്താ,
പിന്നെ ഓറഞ്ച് ഉണ്ട്.
ആ ഓറഞ്ച് ഉണ്ട്. ഇജ്ജ് പോവാ. അപ്പൊ അവള് ആ ഫാനും കൊണ്ട് പോയി ഗായ്സ്. ആ ടാറ്റാ പോലെ എന്തേലൊക്കെ പറയ്
പറയാനില്ല.
ഇല്ലേ? അപ്പൊ ആ ഫാന് ഒക്കെ എവിടെയെങ്കിലും കാണുക കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കിട്ടോ. നല്ല കാറ്റുണ്ട്, അത്യാവശ്യം കാറ്റുണ്ട്. പിന്നെ നമ്മൾ ഇന്ത്യന്റെ പ്രൊഡക്റ്റ് അല്ലേ, അടിപൊളിയാക്കാരം ഇൻഷാ അല്ലാ. ചൈനന്റെ പ്രൊഡക്റ്റ് മാതിരിയല്ല നമ്മള് ചൈനന്റെ ചിലപ്പോ പെട്ടെന്ന് കേടുന്ന കേട് വരാറൊക്കെ അല്ലേ. ചൈനന്റെ അല്ല, ഇന്ത്യൻ്റെ തന്നെയാണ്. അപ്പൊ അതിന്റെ ക്വാളിറ്റി ഉണ്ടാവും കരുതാ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇന്ത്യ മുൻകൈ എടുത്താലേ നമ്മളെ ഇന്ത്യക്ക് പല മാറ്റങ്ങളും കൊണ്ടുവരാൻ പറ്റും. കാരണം സ്കൂളുകളിലൊക്കെ ഇപ്പൊ ചൈന ചെയ്യണ ഓരോ സ്കൂളുകളിലൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ്, ആ സ്കൂള് പ്രൊഡക്റ്റൊക്കെ
സ്കൂള് സ്കൂളില്
ടെൻ ഡേയ്സ് സ്കൂളില്ല. അപ്പൊ
ഇന്ന് ഇത്തിരി
ഏ എത്ര എത്ര ദിവസം കഴിഞ്ഞോ?
ഇസ് കഴിഞ്ഞു. ഏ ആ ഇനി ഇനി ഇത് കൊടി കഴിഞ്ഞിട്ട് ഇത്തിസ ഉണ്ടാവും.
ആ, ഇനി എത്ര ദിവസം?
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇത്തിസ ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് ഇത്തിസ ഉണ്ടാവും. ഏ ഏ പിന്നല്ലേ ഏ ഇത് കഴിഞ്ഞ ഇത്തിസാവും.
ഇപ്പൊ എത്ര ദിവസമായി മൊത്തം? ഉം. പത്ത് ദിവസം.
അപ്പോ ഏ പിന്നെ ഇത് കഴിഞ്ഞ അത്തിസാവും.
ഉം.
പിന്നെ ഇത് കഴിഞ്ഞ അത്തിസാവും.
ഇപ്പൊ കയ്യോ?
ഏ ആ പിന്നെ ഇത് കഴിഞ്ഞ അത്തീസാവും.
കയ്യോ? ഉം.
ഇത് കഴിഞ്ഞ അത്തീസാവും.
പിന്നെ ഒങ്ങിച്ചാ സ്കൂൾക്ക് പോകേണ്ടി വരും. ഏ സ്കൂളിൽ പോകണത് ഇഷ്ടം, സ്കൂൾക്ക് പോകാതെ ഇഷ്ടം?
സ്കൂൾക്ക് പോവാതെ ഇരിക്കണേ.
ഏ സ്കൂൾക്ക് പോകാതെ നിക്കണതോ?
ആ
ഉം.
പപ്പ തലട്ടോ പേന.
ഏ അതിന്റെ പേരെന്താ? എന്താ പറഞ്ഞ? എന്താ ചെയ്യും? ബായ് അറി.
ബൈ.
അപ്പൊ ഫാൻ എനിക്ക് ഇഷ്ടപ്പെട്ടോ?
യെസ്.
അപ്പൊ അങ്ങനത്തെ കണ്ടാൽ മേടിച്ചു കൊടുക്കാൻ പറയും, കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാൻ പറയും.
എല്ലാവർക്കും കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കാറ്. Bye bye.
അപ്പൊ thank you അല്ലേ?
Take it you.